പോയവർ തൻ തങ്ങളുടെ നരച്ച മുടി കറുപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചായങ്ങൾ ഉപയോഗിച്ച് മറച്ചു വെക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് സർവ്വസാധാരണയായി നാം കണ്ടുവരുന്നു. എന്താണ് ഫിഖ്ഹ് ശാസ്ത്രപരമായി ഇതിൻ്റെ മാനം?
നരച്ചുപോയ മുടിക്ക് ഫിഖ്ഹിന്റെ കിതാബുകളിൽ വളരെ വ്യക്തമായി പരാമർശിച്ചത് കാണാം. ഇതൊക്കെ വിവരമുള്ളവരുമായതുകൊണ്ട് വളരെ വ്യക്തമായി കാണാം. ഹുംറത്ത്, സുഫ്രത്ത്, ചുവപ്പ്, മഞ്ഞ തുടങ്ങിയ കളറുകൾ നരച്ച മുടിക്ക് കൊടുക്കുന്നതിന് വിരോധമില്ലെന്ന് മാത്രമല്ല സുന്നത്താണ് എന്ന് വരെ ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും. യുസ കുല്ലി അഹദിൻ മിനൻ നാസി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശദമായി ഞാൻ പറയാത്തത് സമയദൈർഘ്യം പറയുന്നതുകൊണ്ടാണ്. യുസന്നു ലി കുല്ലി അഹദിൻ മിനൻ നാസി അൻ യദ്ദഹിന ഗിബ്ബൻ വഅൻ യഖ്ലിബ അശ്ശഅറ ശായിബ. ഷായിബായ നരച്ചുപോയ മുടിക്ക് ചായം കൊടുക്കുക. ബിൽ ഹുംറതി, ചുവപ്പ് കൊണ്ട് ചായം കൊടുക്കുക. വസ്സുഫ്റതി, മഞ്ഞ കൊണ്ട് ചായം കൊടുക്കുക സുന്നത്താണ്. വഹുവ ബിസ്സവാദി ഹറാം, വഹുവ ബിസ്സവാദി ഹറാം, കറുപ്പ് കൊണ്ട് ചായം കൊടുക്കൽ ഹറാമാണ്, നിഷിദ്ധമാണ്. ആരാണെങ്കിലും ശരി ഹറാമാണ്. പറയുകയല്ലാതെ നിർവാഹമില്ല. കൈമാറുക, പരസ്പരം കൈമാറുക. അങ്ങനെ ചെയ്യുന്നവരോട് വാക്കാലോ പ്രവൃത്തിയാലോ കഴിയുന്ന രീതിയിൽ അത് മുടക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുക. വഹുവ ബിസ്സവാദി ഹറാം, കറുപ്പ് കൊണ്ട് ചായം കൊടുക്കൽ ഹറാമാണ്. ലിഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇജ്തനിബു സവാദ, നിങ്ങൾ കറുപ്പ് മുടിയിലും താടിയിലും നിങ്ങൾ വെടിയണം. ഇല്ലാ ലി മുജാഹിദിൻ ഫിൽ കുഫാർ, യുദ്ധവേളയിൽ ഒഴികെ. ഫലാ ബഅസ ബിഹി, മുഗ്നിൽ മുഹ്താജ് നാലാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം പേജിൽ ഈ വിഷയം പരാമർശിച്ചിട്ടുണ്ട്. മറ്റൊരു ഇബാറത്ത് കൂടി കാണുക. വയുക്റഹു നത്ഫു ശൈബി മിനൽ മഹല്ലില്ലദി ലാ യുത്ലബു മിൻഹു ഇസാലത്തു ശഅരിഹി. മുടി നീക്കം ചെയ്യേണ്ട ചില ഭാഗങ്ങളുണ്ട്, അതല്ലാത്ത ഭാഗങ്ങളിൽ നിന്ന് മുടി പറിച്ചു, നരച്ച മുടി പറിച്ചു കളയുക എന്നത് കറാഹത്താണ്, ശ്രദ്ധിക്കണം. മുടി നീക്കം ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്, അല്ലാത്ത ഭാഗങ്ങളിൽ നിന്ന്, അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അല്ലാത്ത ഭാഗങ്ങളിൽ നിന്ന് നരച്ച മുടി പറിച്ചു കളയുക അത് കറാഹത്താണ്. കറാഹത്ത് ചെയ്യുവാനുള്ളതല്ല, ഉപേക്ഷിക്കുവാനുള്ളതാണ്. അത് കറാഹത്താണ്. ലിഖബരി ലാ തൻതിഫു ശൈബ, ശൈബ് നിങ്ങൾ പറിച്ചു കളയരുത്. ഫഇന്നഹു നൂറുൽ മുസ്ലിമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അത് മുസ്ലിമായ മനുഷ്യന്റെ പ്രകാശമാണ്. റവാഹു തുർമുദി വഹസ്സനഹു. കറാഹത്ത് എന്ന് മാത്രമല്ല ഗൗരവകരമാണ്. വൈൻ നഖല ഇബ്നു റിഫ്അ തഹരീമഹു, ഇബ്നു റിഫ്അ തന്നവർ അത് ഹറാമാണെന്ന് നഖൽ ചെയ്തിട്ടുണ്ട്. അൻ നസ്സിൽ ഉമ്മി, ഇമാം ഷാഫിഈ തങ്ങളുടെ ഉമ്മിന്റെ നസ് ഉദ്ധരിച്ചുകൊണ്ട് ഇത് ഹറാമാണെന്ന് ഇബ്നു റിഫ്അ ഉദ്ധരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ മജ്മുഇൽ പറയുന്നത് വലൗ ഖീല ബിതഹരീമിഹി ലം യബ്ഉദ്, അത് ഹറാമാണെന്ന് പറഞ്ഞാൽ അത് ബഈദല്ല, ഹറാമാണെന്ന് തന്നെ പറയേണ്ട കാര്യമാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ആ പണി നിർത്തിവെക്കണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഹറാമായ നിലക്ക് മുടി കറുപ്പിച്ചു, ആ കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച മെറ്റീരിയൽ ചിലപ്പോൾ ജിറുമുള്ള വസ്തുവായിരിക്കും. കറുപ്പിച്ച ആളുകൾ ഒതെടുത്തു പോയാൽ അവിടെ ഇങ്ങനെ പോയി നോക്കിയാൽ മതി ഒരിക്കൽ. അതും ഈ വിനീതൻ പരീക്ഷിച്ചിട്ടുണ്ട്.
പരീക്ഷിച്ചിട്ടുണ്ട്. വുളു എടുത്ത ആള് വുളു എടുത്ത് പോയപ്പോ കറുപ്പിച്ച ആള് എടുത്തിങ്ങനെ പോയി നോക്കിയാൽ താടിയിൽ നിന്നിങ്ങനെ ഉറ്റി വീണ അല്ലെങ്കിൽ ഇങ്ങനെ താഴോട്ട് ഉറുതി വീണ ചെറിയ ചെറിയ കറുത്ത ചെറിയ ചെറിയ പൊടികൾ കാണാൻ കഴിയും. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആ പൊടികൾ വീഴുന്നുണ്ട്, വീഴാത്ത പൊടികൾക്കുള്ളിലേക്ക് വെള്ളം ചേർന്നിട്ടുണ്ടാകുമോ? ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ആ ചായം കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ ചായം, കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച മെറ്റീരിയൽ അത് ജിർമുള്ള വസ്തുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടക്കുകയില്ല. സ്വതവേ ഹറാമാണ്. ഹറാമാണെന്ന് മാത്രമല്ല, നിസ്കാരം ശരിയാകാത്ത, ഒതു ശരിയാകാത്ത ഗൗരവകരമായ വളരെ ഗൗരവകരമായ ഒരു വിഷയം കൂടി അവിടെ വരും. തൽസംബന്ധമായ വാർത്തകൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹായിലുണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് അതിപ്പോൾ പറയുന്നില്ല. ആ വിഷയം അവിടെ അവസാനിപ്പിക്കും.
മനുഷ്യന്റെ പ്രകൃതിപരമായ സൃഷ്ടിപ്പിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പല ചികിത്സാ സംവിധാനങ്ങളും ഇന്ന് നിലവിലുണ്ട്. പ്ലാസ്റ്റിക് സർജറി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായിട്ട് ഇതിൻ്റെ വിധി എന്താണ്? ഇത് അനുവദനീയമാണോ?
പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ സാർവത്രികമായി ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് സൗന്ദര്യ വർദ്ധവന് വർധനവിന് വേണ്ടിയാണ്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞാൽ it is an operation to repair injury to a person skin or improve a person's appearance. മുറിവോ മറ്റോ ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന സർജറി, ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടാമത്തത് to improve a person's appearance, ആളെ കോലവും മറ്റുമൊക്കെ ആകെ മാറ്റിക്കളയുന്ന, അതിന് മാറ്റങ്ങൾ വരുത്തുന്ന, ചിലപ്പോൾ കറുത്ത ആള് വെളുത്ത ആളായി മാറും. സൗന്ദര്യ വർധനവിന് വേണ്ടി ഇങ്ങനെ ഷേപ്പ് മാറ്റുന്ന ഈ ഈ സമ്പ്രദായം സത്യത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഫിഖഹിന്റെ കിതാബുകളിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. അത് അനുവദനീയമല്ല, സാധുവല്ല, ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളി ബഹുമാനപ്പെട്ട സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട ആ ഹദീസ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഅനല്ലാഹുൽ വാശിമാതി വൽ മുസ്തൗശിമാതി വൻ നാമിസാതി വൽ മുതനമ്മിസാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി അൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ്. മുതഫല്ലിജാത്ത് എന്ന് പറഞ്ഞാൽ മുതഫല്ലിജാത്തിന്റെ വിശദീകരണം, അമ്മൽ മുതഫല്ലിജാതു മുഫല്ലിജാത്തുൽ അസ്നാൻ ബിഅൻ തുബർരിദ മാ ബൈന അസ്നാനിഹ സനായ വറുബായിയാതി. ഫൽജത്ത് എന്ന് പറഞ്ഞാൽ രണ്ട്, ഈ സനായ റുബായിയാത്തിന്റെ പല്ലുകൾക്കിടയിലുള്ള കുറച്ച് ചെറിയൊരു വിടവുണ്ടാക്കുക. വയസ്സാകുമ്പോൾ, പ്രായം കൂടുമ്പോൾ സ്ത്രീകൾ അജൂസ് ഒമൻ കാറബത്ത് ഹാഫിസിന്നി, പ്രായം ഇങ്ങനെ കൂടി വരുമ്പോൾ ഇൽഹാറൽ സിഗരി വ ഹുസ്നിൽ അസ്നാൻ, ഇൽഹാറൽ സിഗരി വ ഹുസ്നിൽ അസ്നാനി, നല്ല പല്ലിട്ടോ അല്ലെങ്കിൽ നല്ല ചൊറുക്കുള്ള പെണ്ണ്, സൗന്ദര്യ വർധനവിന് വേണ്ടി, സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ഇത് വളരെ പണ്ട് മുതലേ ചെയ്യാറുണ്ട്. പഴയ കാലത്തെ ഒരു പ്ലാസ്റ്റിക് സർജറി എന്നർത്ഥം. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, അമ്മാ ഖൗലുഹു അൽ മുഫല്ലിജാതു ലിൽ ഹുസ്നി, ഞാൻ നേരത്തെ പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റിവെച്ച ഹദീസ് മുഫല്ലിജാതു ലിൽ ഹുസ്നി എന്ന് പറഞ്ഞത് ഫമഅനാഹു യഫ്അൽന ദാലിക ത്വലബൽ ലിൽ ഹുസ്നി, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി, സൗന്ദര്യമുണ്ടാക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നു, വഹാദൽ ഫിഅലു ഹറാം, സൗന്ദര്യവർദ്ധനവിന് വേണ്ടി ഇങ്ങനെ ചെയ്യൽ ഹറാമാണ്. അൽ ഫാഇലത്തി, ചെയ്യുന്നവൾക്കും ഹറാമാണ്. വൽ മഫ്ഊലി ബിഹാ, ചെയ്തു കൊടുക്കലും ഹറാമാണ്. അങ്ങനെ ചെയ്യപ്പെടുന്ന പെണ്ണിന് അല്ലെങ്കിൽ ചെയ്യപ്പെടുന്ന ആൾക്കും ഹറാമാണ്. കാരണം ലിഹാദിഹിൽ അഹാദീസി, ഇവിടെ പറഞ്ഞ ഹദീസുകൾക്ക് വേണ്ടി, വലി അന്നഹു തഗയ്യുറുൽ ലിഖൽഖില്ലാഹി തആല, അത് അള്ളാഹുവിന്റെ ഖൽഖിന് തഗയ്യുർ വരുത്തലാണ്. ശരീരത്തിലെടുക്കുന്ന ഏത് പ്രവർത്തനവും മിൻ അജലി സീനത്തി, സൗന്ദര്യ വർധനവിന് വേണ്ടി, സൗന്ദര്യം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഏത് പണിയും ബിമാ യജഅലു സിയാദത്ത അവിൻ നുഖ്സാന മുസ്തമിറൻ മഅൽ ജിസ്മി, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോ പൗഡർ ഇടാറുണ്ട്. പൗഡർ അത് കുഴപ്പമില്ല, കാരണം ആ പൗഡർ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതങ്ങോട്ട് പോകും. ഒരു നിശ്ചിത പീരീഡ് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് അവസാനിച്ചു, പിന്നെ വേറെ പൗഡർ വീണ്ടും ഇടണം. അങ്ങനെ അതല്ല പ്രശ്നം. ബിമാ യജഅലു സിയാദത്ത അവിൻ നുഖ്സാന മുസ്തമിറൻ മഅൽ ജിസ്മി, പിന്നെ അയാൾ അങ്ങനെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അയാൾ അങ്ങനെ കണ്ടാൽ തോന്നും ഇയാൾ അസുൽ ഖിൽഖത്ത് ഇങ്ങനെ തന്നെയെന്ന് തോന്നിപ്പോകും. ആ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക എന്നത് ഫഇന്നഹു തൽബീസുൻ വ തഗയ്യിറുൻ മൻഹിയുൻ അൻഹു, നിരോധിക്കപ്പെട്ട ഹറാമായ തൽബീസാണ്, തഗയ്യിറാണ്, അതുകൊണ്ട് ഒഴിവാക്കേണ്ടതാണെന്ന് തക്മീലത്തു ഫത്ഹുൽ മുൽഹിം സഹീഹ് മുസ്ലിമിന്റെ വ്യാഖ്യാനമാണ്, നാലാം വാല്യം. ചുരുക്കത്തിൽ സൗന്ദര്യ വർധനവിന് വേണ്ടി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അത് ഏത് തരത്തിലുള്ള സർജറി ആണെങ്കിലും അതുകൊണ്ടുള്ള ഉദ്ദേശം സൗന്ദര്യം വർദ്ധിപ്പിക്കലാണ്, അല്ലാതെ രോഗമോ മറ്റോ ചികിത്സയോ അല്ല എങ്കിൽ അത് ഹറാമാണ്. അപ്പോൾ അത് ഹറാമാണ്, ഒഴിവാക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.